വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Vadakkanchery. Contact 9847830570.
വെള്ളറക്കാട് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിലെ തിരുനാളിന് കൊടിയേറി. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ സെബാസ്ത്യനോസ്, പരിശുദ്ധ കന്യകാമറിയം, പരിശുദ്ധ അൽഫോൺസാമ്മ എന്നിവരുടെ സംയുക്ത തിരുനാൾ നവംബർ 29, നവംബർ 30 ശനി ഞായർ ദിവസങ്ങളിലായിട്ടാണ് ആഘോഷിക്കുന്നത്. രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജോസ് കോനിക്കര കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഇടവക വികാരി father Jofi Chittilappilly, general convener Xavier Chalissery, കൈക്കാരന്മാരായ VL George, TA Joshi, PF Rindo, CJ Anujith എന്നിവർ സന്നിഹിതരായി. തിരുനാൾ ദിനമായ 30-ന് രാവിലെ 10-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജിതിൻ വയലുങ്കൽ കാർമ്മികനാകും. ഫാദർ ജോഫി ചിറ്റിലപ്പള്ളി പെരുന്നാൾ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് പാട്ട് കുർബാന, തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും. ഫാദർ ജെയിംസ് ആലപ്പാട്ട് കാർമ്മികനാകും.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.